നമ്മളിപ്പോൾ അഫാൻ്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്. മനസ്സിലായോ?
ആ.
ഉമ്മയ്ക്കിപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ.
അപ്പൊ ഉമ്മ നമ്മളോട് ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ.
നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഹലോ ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അഫാനെ ആരും മറന്നിട്ടുണ്ടാവില്ല. വെഞ്ഞാറമൂട് കൊലപാതകം, 5 പേരെ വെട്ടിക്കൊന്ന ഒരു സൈക്കോ ക്രിമിനൽ എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കൊടുത്ത കടം തിരിച്ചു ചോദിച്ച ആൾക്കാരെ നിഷ്ഠൂരം തലക്കടിച്ചും അല്ലാണ്ടും കൊന്നിട്ട് വിചിത്രമായ കാരണങ്ങൾ പറഞ്ഞിട്ട് ജയിലിൽ നല്ല സെറ്റപ്പ് ഫുഡ് അടിച്ചിട്ട് പോലീസുകാരുടെ തോളത്ത് കയറ്റി നടക്കുന്ന ഒരു പക്ക ക്രിമിനലാണ് അഫാൻ. അഫാന്റെ അമ്മയാണിപ്പം 24 ന്യൂസ് ചാനലിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ശ്രീകണ്ഠൻ നായർ 24 ന്യൂസ് ചാനലിൽ കൂടെ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ അവർക്കൊരു വീട്, അതായത് പഴയ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, അപ്പം പുതിയൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കാമെന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾക്ക് വേറെ യാതൊരു തരത്തിലുള്ള എന്താണ് സാമൂഹിക പ്രവർത്തനങ്ങളും സാധിക്കാത്തത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകൾക്ക് വീട് വെച്ച് മാതൃകയാകുന്നത്? ഇതുവഴി നിങ്ങൾ ജനങ്ങൾക്ക് എന്ത് സന്ദേശം കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്? നാളെ അഫാൻ ആ വീട്ടിൽ കയറില്ല എന്നത് നിങ്ങൾക്ക് എന്താണ് ഒരു ഉറപ്പ്? ഈ ഉമ്മ ഇപ്പോഴും ആ മകനെ തന്നെ സപ്പോർട്ട് ചെയ്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം രണ്ടാമത്തെ മകനെ കൊന്നു. ആ ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ആ ഉപ്പയ്ക്ക് നഷ്ടപ്പെട്ടത് അമ്മേനെയാണ്, സഹോദരനെയാണ്, സഹോദരന്റെ ഭാര്യേനെയാണ്, മകനെയാണ്. ഇത്രയും നഷ്ടങ്ങൾ സഹിച്ചു നിൽക്കുന്ന ഒരു ഭർത്താവിന്റെ ഭാര്യയാണ് പറയുന്നത് സ്വന്തം മകനെ തിരിച്ചു വേണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും കാണണമെന്നും മകനെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പറഞ്ഞ കള്ളത്തരത്തിൽ തന്നെ നിൽക്കുന്നതും. ഇങ്ങനെയുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തിട്ട് നിങ്ങൾ എന്ത് മാതൃകയാണ് പറയുന്നത്? കയറി കിടക്കാൻ ഒരു വീടില്ലാതെ, ശരിയായ സാമ്പത്തിക ചുറ്റുപാടുകളില്ലാതെ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത എത്രയോ ആളുകൾ നമ്മളെ നാട്ടിൽ ജീവിച്ചു പോകുന്നുണ്ട്. അവരൊക്കെ നാളെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആൾക്കാരാണ്. കൊലപാതകം ചെയ്ത ആൾക്കാർക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെയാണ് നിങ്ങൾ വീട് വെച്ച് മാതൃകയാവുന്നതെങ്കിൽ സമൂഹം നന്നാവോ? എനിക്കറിയില്ല. അവർക്ക് ആ വീട്ടിലോട്ട് പോകാൻ പറ്റാത്തതാണ് നിങ്ങളുടെ കാരണമെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ അവരങ്ങനെ നോക്കിക്കോളും. ഇനിയിപ്പം ആ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം അവർ മകനില്ല എന്ന് പറയുന്നു. സ്വന്തം കുടുംബം പോറ്റാനുള്ള വരുമാന മാർഗം അവർ തന്നെ കണ്ടെത്തുന്നതല്ലേ നല്ലത്. വീട് വെച്ചു കൊടുക്കുന്നതിലൂടെ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു കാര്യത്തിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ആ വാപ്പയ്ക്കൊരു ജോലി കൊടുക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മൈൻഡിലോട്ട് പോകുന്നില്ല. അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ നടക്കുകയാണ്. അതും ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യം എന്ന കണക്കിന്.
സാറ് മാത്രമുള്ള അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഈ സ്ത്രീ എന്ത് വലിയ നുണയാണ് പറയുന്നത് കേട്ടില്ലേ? അവരുടെ ഓർമ്മയിൽ അത് തന്നെയാണെന്ന്. അവരുടെ മകനാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് 5 പേരെ വകവരുത്തിയിട്ടുണ്ട്, അല്ല 6 പേരെ വകവരുത്തിയിട്ടുണ്ട്. അവരെങ്ങനെ കിടക്കുകയാണ് എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞതിനെ തുടർന്നാണ് നിങ്ങളടക്കം എല്ലാവരെയും പോലീസ് വന്ന് നോക്കുന്നത്, നിങ്ങൾ ആശുപത്രിയിൽ എത്തിക്കുന്നതും. സ്വന്തം മകന്റെ വായിന്ന് തന്നെ വീണതാണ് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്. അതിന് പറഞ്ഞ റീസൺ ഇതാണ്, ഉമ്മയ്ക്ക് മരിക്കാൻ പേടിയായിരുന്നു, പലവട്ടം അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നു, കടബാധ്യതയെ തുടർന്നിട്ടാണ്, അതുകൊണ്ട് ഇവൻ അങ്ങനെ ചെയ്തതാണ് എന്നുള്ളത് ഇവൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ നിങ്ങൾ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ രണ്ടാമത്തെ മകനെയല്ലേ അവൻ ചുറ്റിയേക്കടിച്ച് കൊന്നത്, തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. നിങ്ങൾക്ക് ആ രണ്ടാമത്തെ മകന്റെ മരണത്തിനെങ്കിലും ഓർത്തിട്ട് ഈ ഇത്തരത്തിലുള്ള കൊലപാതകിയായ മകനെ സപ്പോർട്ട് ചെയ്യാതിരുന്നൂടെ? രണ്ടുപേരെയും പ്രസവിച്ചത് ഒരേ വയറ്റിൽ നിന്ന് തന്നെയല്ലേ? ഒരു മകന് വേണ്ടി മാത്രം നിങ്ങളിങ്ങനെ ന്യായീകരിച്ച് വാദിച്ച് അവനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മരിച്ചുപോയ രണ്ടാമത്തെ മകന്റെ നീതി ആണ്. ഇവരുടെ ഇത്തരത്തിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളും കാണുന്ന സമയത്ത് അഫാന്റെ കൊലപാതകവും ഇവരുടെ സംസാരവും പ്രവൃത്തിയും തമ്മിൽ ഏതൊക്കെയോ തരത്തിലുള്ള ബന്ധമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉമ്മയുടെ പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്,
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല. ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ, എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
ഈ പാർട്ട് കുറച്ച് വിഷമിപ്പിക്കുന്നതാണ് മാ, സോറി ടു സേ. എന്തിനാണ് മകനെ ഇറക്കിയിട്ട് ഇനി ആരുടെയെങ്കിലും തലക്കടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ രണ്ടാമത്തെ മകൻ മരിച്ചതല്ല, മൂത്ത മകൻ കൊന്നതാണ്. അങ്ങനെ വേണം നിങ്ങൾ പറയാൻ. രണ്ടാമത്തെ മകൻ മരിച്ചുപോയി, അതുകൊണ്ട് രണ്ടാമത്തെ മകനെ കൊന്ന കൊലയാളിയായ മകനെ എനിക്ക് സ്നേഹിക്കാൻ തിരിച്ചു വേണമെന്നാണ് ഒരു അമ്മ പറയേണ്ടത്. ഈ ഉമ്മേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെഴുതിയ സാമ്പത്തിക ഇടപാടുകളുടെ കണക്ക് അവർ ഓർമ്മയില്ല, എന്തൊക്കെയാ ഏതൊക്കെയാന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അത് സംബന്ധമായിട്ട് ചോദിക്കുന്ന ആളുകൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കുന്നില്ല. അതായത് ഉമ്മയ്ക്ക് അഫാനേക്കാളും വലിയ കടങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പം പറയപ്പെടുന്നത്. അതിലൊരുപാട് കണക്കും കുത്തും എഴുത്തുകുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഡയറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലെ കണക്ക് എന്താണ്, എങ്ങനെയാണ് ഇത്ര ബാധ്യത വന്നത്, എന്തിനൊക്കെയാണ് പൈസ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അവർ വ്യക്തമായ മറുപടി കൊടുക്കുന്നില്ല. അവർ ഊണിലും ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മകനെ പുറത്തിറക്കി തരുമോ, മകനെ പുറത്തിറക്കി തരുമോ എന്നുള്ളതാണ്.
പുറത്തിറക്കി തന്നിട്ട് നിങ്ങൾ ആരുടെ കൂടെ അവരെ നിർത്തും? നിങ്ങളുടെ ഭർത്താവിനെ എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് വേണ്ടേ? മകന് വേണ്ടി ഭർത്താവിനെയും ഉപേക്ഷിക്കുകയാണോ? അഫാന് നഷ്ടം എന്ന് പറയാൻ ഒന്നുമില്ല. അവന് ഇപ്പോഴും ഒരു കുറ്റബോധമില്ല. അവൻ ജയിലിൽ വൈകുന്നേരത്തെ ചായ ഇല്ല, പൊറോട്ടയ്ക്ക് മീൻകറി ഇല്ല എന്നും പറഞ്ഞിട്ടാണ് അവന്റെ വിഷമം. അല്ലാതെ ഉമ്മാനെ ഇങ്ങനെ വേദനിപ്പിച്ചല്ലോ, അനിയനെ വേദനിപ്പിച്ചല്ലോ എന്നുള്ളൊരു സങ്കടമോ ആ ഒരു മനസാക്ഷി കുത്തോ ഒന്നും ഇത്രയും കാലത്തെ അവന്റെ ആ ഒരു ബോഡി സ്ട്രക്ചറിനോ ആക്ടിവിറ്റീസിനോ ഒന്നും ആർക്കും, പോലീസ് ഉൾപ്പെടെ ആർക്കും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രതിനെയാണ് അവർ പുറത്തിറക്കണമെന്ന് പറയുന്നത്. എന്തായാലും 24 news കൊള്ളാം. കൊലപാതകികൾക്കും അവർക്കും ഇവർക്കൊക്കെ വീടുണ്ടാക്കി കൊടുത്ത് നാടിന് നല്ല സമൂഹത്തിന് ഉത്തമ മാതൃകയാവുകയാണ്. നാളെ അഫാൻ ഏതെങ്കിലും രീതിയിൽ ജാമ്യത്തിലിറങ്ങുകയോ അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവന് കയറി കിടക്കാൻ വേണ്ടിയിട്ട് കൊലപാതകത്തിന്റെ എന്താണ് ഓർമ്മകളില്ലാത്ത ഒരു വീട് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത് ശവത്തെ കുത്തുന്ന പോലെ ആയിട്ടുണ്ട്. എന്തായാലും മരിച്ചുപോയ 5 പേർക്ക് എന്താണ് നീതി നടപ്പിലാക്കാതെ അവരെയും കൂടെ വിഷമിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഉപ്പാനെയും കൂടെ കൂടുതൽ വിഷമിപ്പിക്കുന്ന തരത്തിലാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഒരു ജോലി കൊടുക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാം. ഒരു വീട് എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലാണ്. അവരെക്കാളും എന്തുകൊണ്ടും യോഗ്യനായ ഒരുപാട് പേര് നാട്ടിലുണ്ട്. നിങ്ങൾ അത് മറന്നു പോകരുത്.